നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി അഞ്ചു മാസം പൂർത്തിയാകുന്നു. ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള യുദ്ധമാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് ആണെന്ന് പറഞ്ഞ് ഇസ്രായേൽ സേന അവിടുത്തെ ജനങ്ങളെയെല്ലാം കൊന്നൊടുക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ കൊടുംക്രൂരതയുടെ വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും ഇതിനു മുൻപും വന്നിട്ടുണ്ട്. സമാനമായ രീതിയിൽ ആരെയും ഞെട്ടിപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ അവിടെ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേൽ സേന അവിടെയുള്ള പലസ്തീനുകാരെ വളരെ മൃഗീയമായി കൊല്ലുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു ഇസ്രായേൽ സൈനികൻ പലസ്തീൻ യുവാവിനെ നിഷ്ഠൂരം കൊന്നതിന്റെ വാർത്തയാണത്. അറുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ടാങ്ക് പലസ്തീൻ യുവാവിന്റെ ശരീരത്തിന് മുകളിലൂടെ കയറ്റിയിറക്കിയെന്ന അവകാശവാദം ഉന്നയിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഒരു ഇസ്രായേലി സൈനികൻ. ഡാനിയൽ ലൂരി എന്ന ഇരുപത്തിരണ്ടുകാരനായ ഇസ്രായേൽ റിസർവിസ്റ്റാണ് പലസ്തീനിയുടെ മൃതദേഹത്തിന്റെ വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഒരു സെക്കൻഡിന് ശേഷം ഞാൻ ആകസ്മികമായി അറുപത്തിയഞ്ച് ടൺ ഭാരവും ആയിരത്തി അഞ്ഞൂറ് ഹോഴ്സ് പവറുമുള്ള മെർക്കാവ മാർക്സ് നാല് ടാങ്ക് അയാളുടെ ശരീരത്തിൽ കയറ്റിയിറക്കിയെന്നാണ് വീഡിയോക്കൊപ്പം ലൂറി എഴുതിയത്. തുടർന്ന് ലൂറിയുടെ എക്സ് അക്കൗണ്ട് നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു എക്സ് ഉപഭോക്താവ് ലൂറിയുടെ പോസ്റ്റുകളെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. എപ്പോൾ എവിടെ വെച്ചാണ് വീഡിയോ ചിത്രീകരിച്ചതെന്ന് വ്യക്തമല്ല. മറ്റൊരു പോസ്റ്റിൽ പലസ്തീൻ പതാകക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചതിന് ഇസ്രായേലി പെൺകുട്ടിയെ ഇയാൾ ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളെ സൂചിപ്പിച്ച് നമ്മൾ മുപ്പതിനായിരം സമാധാന യോഗങ്ങൾ വിജയിച്ചു, എന്തൊരു രസമെന്നും ഇയാൾ കുറിച്ചിരുന്നു. വാഹനങ്ങൾ കയറ്റിയിറക്കി ഇസ്രായേലി സൈനികർ നിരവധി പലസ്തീനികളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. നോക്കുക, എത്ര ഭയാനകമായ മൃഗീയമായ രീതിയിലാണ് അവർ പലസ്തീനികളോട് പെരുമാറുന്നത് എന്നത്. മനസ്സ് കല്ലാക്കിയവർക്ക് മാത്രമേ ഇത്തരം പ്രവർത്തികൾ ചെയ്യാനാകൂ. വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഇസ്രായേൽ എത്രത്തോളം പലസ്തീനുകളെ വേട്ടയാടുന്നു എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനു മുൻപും ഇസ്രായേൽ സേന ബുൾഡോസറുകളും ടാങ്കറുകളും കയറ്റി ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. വളരെ പൈശാചികമായ രീതിയിലാണ് ഇസ്രായേൽ സേന ഈ പ്രവർത്തികളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഗാസയെ ഇല്ലാതാക്കണമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്നും പറയുന്ന ഇസ്രായേൽ സേനയുടെ ആക്രമണങ്ങൾക്കൊക്കെ ഇരയാകുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. വെടിനിർത്തലിനു പോലും ശ്രമിക്കാതെ ഇസ്രായേൽ സേനയുടെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഈ നിലപാട് അവർക്ക് തന്നെയാണ് പണിയാവുക. കാരണം ഇസ്രായേൽ ഇത്തരത്തിൽ ഓരോ ക്രൂരതകൾ ചെയ്യുമ്പോഴും ഇപ്പോൾ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളൊക്കെയും ഇസ്രായേലിനെതിരെ തന്നെ തിരിയുന്ന നിലപാട് സ്വീകരിക്കും എന്നത് തീർച്ചയാണ്. ആരുടെയും വാക്കുകൾ കേൾക്കാതെയാണ് നെതന്യാഹു യുദ്ധവുമായി മുന്നോട്ടു പോകുന്നത്. എന്തായാലും ഈ ക്രൂരതയ്ക്ക് ഹമാസ് മറുപടി നൽകുമെന്നത് ഉറപ്പാണ്.